മരണശേഷം ഈ ശിക്ഷയും ഇതൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴാണ് പേടി. അങ്ങനെ.
മരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ശരീരമല്ലേ മരിക്കുന്നുള്ളൂ.
ആ.
നമ്മളെവിടെ മരിക്കുക?
ഉം.
നമ്മളുള്ളത് നമ്മൾ നാം എന്ന് പറയുന്നത് അള്ളാഹുവാണ്.
ഈ ആ അതെ, ഈ മരണശേഷം ഈ ആത്മാവ് എവിടെയൊക്കെ പോകണം?
ശേഷമില്ല, അത്
അല്ല, എങ്ങോട്ടാ പോകണമെന്നില്ല, എവിടെ അതിന്റെ ഒരു ഇതുണ്ടാവില്ലേ, ഒരു
നമ്മൾ അങ്ങോട്ട് തന്നെ നമ്മൾ അങ്ങോട്ട് തന്നെ വരാം.
ഏ ആ.
ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു,
ഉം.
നമ്മളെക്കാൾ ആരോഗ്യമുള്ള ഒരാൾ മൂക്കും വായും കൂടി കൊത്തി പിടിച്ചാൽ എന്ത് സംഭവിച്ച്?
ഉം. പിടിച്ചാല് ആ പിന്നെ മനുഷ്യന്റെ ഭൗതിക ശരീരം ഇങ്ങനെ നിലച്ചിന്ന് അല്ലേ?
ശരീരം നശിച്ചു.
നിലച്ചു.
അതിന് മറ്റുള്ളവർ പറയല് ആ ആള് മരിച്ചെന്നാണ് അല്ലെ?
ബോഡി. ആ അതെ, ആ ആ മരിച്ച് ഡെഡായി.
ആള് മരിച്ചു. മറ്റുള്ളവരൊക്കെ ആ സാധനം തന്നെയല്ലേ ഉപയോഗിച്ചിട്ടല്ലേ നിങ്ങൾ മരിച്ചെന്ന് പറയുന്നത്.
ഉം. ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ആ പറയുന്നേ. ആ.
അപ്പം ബാക്കിയുള്ളവരൊക്കെ മരിച്ചോ?
ഇല്ല.
ആ ശരീരം മരിച്ചപ്പോ
ഇല്ല.
ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഇല്ലേ?
ഉണ്ട്. ഉം.
അതൊരു ഉപകരണം മാത്രമാണ്. ശരീരം അവന്റെ വിശേഷ ഗുണങ്ങൾ പ്രാവർത്തികമാക്കാൻ
ഉം. ഉള്ളൊരു ഉപകരണം.
അവൻ തന്നെ അവൻ തന്നെ എടുത്ത് അണഞ്ഞതാണ് ഈ ശരീരം. അവൻ അവൻ എന്ന് പറയുന്ന ആത്മാവ്.
അപ്പൊ എല്ലാ എല്ലാ ഭൗതിക ശരീരവും നശിച്ചാലോ? പിന്നെ
എല്ലാ ഭൗതിക ശരീരം
ശരീരവും നശിച്ചാൽ എന്നാ ലോക അവസാനം.
അങ്ങനെ അല്ല, അതല്ല. എന്തിനാ എന്താന്നിട്ട് അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച എന്തിനാ അങ്ങോട്ടൊക്കെ പോണ?
അല്ല അങ്ങനെ അല്ല, നാള്
നമ്മള് ഇതെല്ലാം പാടെ തരിപ്പടാക്കിയിട്ട് എങ്ങോട്ടാ പോണത്?
അല്ല, അങ്ങനെ ഉണ്ടോന്ന് അറിയില്ല,
അല്ല,
ഞാൻ നശിച്ചാലും നിങ്ങൾ നശിച്ചാലും എല്ലാം നശിച്ചാലും നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്.
പറയണ്ടേ.
വേറെ അനങ്ങിയിട്ടില്ല നിങ്ങൾ.
ആ
നമ്മള് നമ്മളെ ശരീരമാണെന്ന് ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ നമ്മളെ ആലോചിക്കണം.
ശരീരം ശരീരം പ്രധാനം തന്നെ.
ഉം.
ശരീരം ശരീരം അവന്റെ ഉപകരണമാണെന്നുള്ള തിരിച്ചറിവാണ് വേണ്ടത്.
അതെ. ആ അതെ അതെ.
ഇത് എന്റെ ശരീരമാണെന്നുള്ള പിടുത്തം പിടിക്കുമ്പോൾ നമുക്കത് വിട്ടുകൊടുക്കാൻ പറ്റാത്തത്.
ഉം.
അവന്റെ ശരീരമാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് കിട്ടിയാൽ അവന്റെ ശരീരം, ഇപ്പം നിങ്ങൾ അഞ്ചു വയസ്സിലുള്ള കുപ്പായം തുണിയാണ് ഒപ്പെടുക്കുന്നത്,
അല്ല.
നിങ്ങളെന്നല്ലേ അത്? അഞ്ചു വയസ്സിൽ നിങ്ങളെ തന്നെ ഉണ്ടായിരുന്നത്.
അതെ.
അയാളെ നിങ്ങൾക്ക് ഇപ്പൊ പരിചയമില്ലല്ലോ,
ഇല്ല.
അത്രേ ഉള്ളൂ. അതുപോലെയാണിത്. ഏ
നമുക്ക് ഈ ഓർമ്മകൾ ഉള്ളതുകൊണ്ടാണ് നമ്മള് നമ്മളിങ്ങനെ ഓർമ്മ കൂടുകയുള്ളതാണ്.
ആ അതെ അതെ
കുറെ കൊല്ലം കഴിയുമ്പോൾ ഓർമ്മ സൂക്ഷിച്ച് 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 നമ്മളെല്ലാം ഈ ഓർമ്മ എല്ലാം കൂടി കൂടിയതാണ് ഞാൻ എന്നാണ്.
അല്ല, ആ അത് മൈൻഡിന്റെ ഒരു ഇത്.
അല്ല,
ആ ഞാനാണ് ഈ പ്രശ്നക്കാരൻ.
അതെ, ശരീരം വിചാരിക്കണ ഈ ഓർമ്മകളാണ്.
യഥാർത്ഥത്തിൽ ഒരു ഞാന് ഞാനേ ഉള്ളൂ.
അത് ഈ ഖുർആനിൽ പറയുന്നുണ്ട് അങ്ങനെ കുല്ലുമൻ അലൈഹ ഫാൻ എന്ന് പറയുമ്പോ എല്ലാം നശിച്ചു വീഴും,
അതെ
അള്ള മാത്രം ബാക്കി.
ആ ബാക്കിയാവും. അതാ ഞാൻ ചോദിച്ചത്.
അത് മതി, കഴിച്ചിലായി.
അതാ
അതെ,
നിങ്ങൾ അത് തന്നെ ആവുന്നു.
ഏ
അതല്ലേ ഇപ്പൊ നമ്മളിവിടെ പറയണതോ?
ആ
ഇപ്പൊ എന്താ സംഭവിക്കണത്?
എം, ആ,
ഇപ്പൊ നമ്മളെ അറിവ് എവിടെയുള്ളത്?
ഉം.
കഴിച്ചിലായ ഒന്ന് നിങ്ങളാണ്.
നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കറക്റ്റ് കിട്ടി.
ഉം.
ശരീരം മണ്ണിലേക്കും ആത്മാവ് ആത്മാവിലേക്കും പോകുന്നു.
ഉം. അതെ.
ആത്മാവ് അവിടെ ഉണ്ട്.
ഉം. അത് നശിക്കില്ല ഒരിക്കലും.
ഇല്ലേ? അത് ഉണ്ടായതല്ല.
പിന്നീട് മനുഷ്യന്റെ ഇതിൽ പിന്നെ വരുന്നുണ്ടോ? ഈ ഭൗതിക ശരീരം ഒരു പ്രാവശ്യം നശിച്ചില്ലേ, അതിനെ പിന്നീട് അതേമാതിരി പുനർജനിക്കുന്നുണ്ടോ?
ഇപ്പൊ ഓൾറെഡി മക്കളില്ലേ?
ഉണ്ട്.
ശരീരം അങ്ങനെ തുടരും. നമ്മളെ നമ്മളെ ശരീരം നമ്മളെ നമ്മളെ ശരീരമാണ് നമ്മളെ മക്കളായിട്ട് തുടരുന്നത്.
ആ. ഉം.
ആത്മാവിന് തുടർച്ചയെ തുടങ്ങിയ തുടക്കമോ ഒടുക്കോ ഇല്ലല്ലോ.
ഉം.
അത് അന്നും ഇന്നും എന്നും ഒന്നുപോലെ നിലകൊള്ളുന്നതാണ്.
ഉം. ഉം. ലാ മൗജൂദ ഇല്ലല്ലാഹ്.